Athirampuzha Saint Aloysius Higher Secondary School silver jubilee ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സും എന്ന വിഷയത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സെമിനാർ സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി ഇന്റർ സ്കൂൾ മിസ്റ്ററി ട്രെയിൽ മത്സരവും നടന്നു. സ്കൂളിലെ അടൽ ടിങ്കറിംഗ് ലാബിൽ നടന്ന seminar school manager Reverend Father Doctor Joseph Mundakathil ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ ഇരുന്ന് ചിന്തിച്ചത് നമ്മളുടെ ആശയ സംവേദനത്തിന്റെ ഒരു ചരിത്രമാണ്. മനുഷ്യൻ ലോകത്തിൽ സംജാതനായി. ലോകത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് സ്ത്രീയും പുരുഷനുമായിട്ടാണ്. ആ സ്ത്രീയും പുരുഷനുമായി ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, അവൻ ആദ്യ കാലങ്ങളിൽ തന്നെ ആശയം സംവേദനം ചെയ്തിട്ടുണ്ടാകണം. ഈ ആശയ സംവേദനത്തിന് അവൻ ഉപയോഗിച്ച മാർഗം നമ്മൾ ഉപയോഗിക്കുന്ന മാർഗമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
പ്രിൻസിപ്പൽ ബിനു ജോൺ അധ്യക്ഷനായിരുന്നു. അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോബി മംഗലത്തുകരോട്ട് ആധുനിക വിദ്യാഭ്യാസത്തിൽ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെപ്പറ്റി സംസാരിച്ചു. തുടർന്ന് നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സും എന്ന വിഷയത്തെക്കുറിച്ച് കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറും ഗവേഷകനുമായ പ്രൊഫസർ മെബി മാത്യു സെമിനാർ നയിച്ചു. ഇതേ തുടർന്ന് മിസ്റ്ററി ട്രെയിൽ മത്സരവും നടന്നു. മാന്നാനം KE college vice principal father Sebastian Cheeranthara സമ്മാനദാനം നിർവഹിച്ചു. Convener Roji CC, coordinator doctor Biji K Sebastian, doctor Jishamol Alex, Sanjith P Jose, Joel John എന്നിവർ നേതൃത്വം നൽകി.